സൂപ്പർ ലീഗിലെ ട്രാൻസ്ഫർ നടപടിക്രമങ്ങൾ അടുത്ത സീസണിലേക്ക് വേണ്ടി ഓരോ ടീമുകളും ആരംഭിച്ചിട്ടുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം ചെന്നൈയിൻ എഫ്സിയും ബംഗളൂരു എഫ്സിയാണ് ഇക്കാര്യത്തിൽ വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. ബംഗളൂരു എഫ്സിയുടെ വാർത്തകളെല്ലാം അണ്ടർ the കവറാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മറച്ചു പിടിച്ച് ട്രാൻസ്ഫർ നടപടികൾ നടത്തിയ അതേ മാതൃകയിലാണ് ബംഗളൂരു എഫ്സി ഇപ്പോൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുറത്തോട്ട് വരുന്ന ട്രാൻസ്ഫർ നീക്കങ്ങളെല്ലാം വിശദമാവുന്നത് നമ്മളുടെ ചെന്നൈയിൻ എഫ്സിയെ കുറിച്ചും ഈസ്റ്റ് ബംഗാളിനെ കുറിച്ചുമാണ്. ഈസ്റ്റ് ബംഗാളിന്റെയും ചെന്നൈന്റെയും ട്രാൻസ്ഫറുകൾ മാത്രമാണ് ലീക്കായി പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലെ നിർണായക സാന്നിധ്യമായ ബ്ലാസ്റ്റേഴ്സിന്റെ ആക്സിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ജീക്സൺ സിംഗ് തനോജത്തിന് വേണ്ടിയിട്ട് വളരെ ഡെസ്പറേറ്റ് ആയിട്ടുള്ള നീക്കങ്ങൾ ചെന്നൈയിൻ എഫ്സി നടത്തുന്നുണ്ട്. അവരുടെ പരിശീലകനായ ഓവൻ കോയിൽ ജീക്സൺ സിംഗ് തനോജത്തിന്റെ പ്രകടനത്തിൽ വളരെയധികം ഇംപ്രസീവ് ആയിട്ടുണ്ട്. ജീക്സൺ കേരള ബ്ലാസ്റ്റേഴ്സിലെ one of the most underrated player ആണ് എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരുക്കും യാതൊരുവിധ സംശയമില്ല. ജീക്സനെ നോക്കിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ കളി മുഴുവനും കാണാം. ബ്ലാസ്റ്റേഴ്സിന്റെ കളിയെ അക്ഷരാർത്ഥത്തിൽ കൺട്രോൾ ചെയ്യുന്നത് വിപിനും ജീക്സണും ചേർന്നിട്ടാണ്. പക്ഷേ നമ്മുടെ ഈ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ പണത്തിനോടുള്ള ആർത്തി മൂത്ത് ജീക്സനെ വിട്ട് കളയുകയാണെങ്കിൽ ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നുകൂടിയായി തീരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചെന്നൈയിൻ എഫ്സി പരിശീലകനായ ഓവൻ കോയിലും അവിടുത്തെ മാനേജ്മെന്റും വളരെ ഡെസ്പറേറ്റ് ആയിട്ട് അതിതീവ്രമായിട്ട് ജീക്സൺ സിംഗ് തനോജത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കൊത്തിപ്പറിച്ച് കൊണ്ടുപോകാനുള്ള നീക്കത്തിൽ തന്നെയാണ്.